ജൂലൈ 19, 2025 ഇന്ന് മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം മരിച്ച് ജീവിക്കുന്ന പഴയ മുഖ്യനും ജീവിച്ച് മരിക്കുന്ന പുതിയ മുഖ്യനും. പഴയ മുഖ്യമന്ത്രിയായ കേരളത്തിന്റെ മരിച്ചിട്ട് വാർഷികം ഇന്നലെ ഘോഷിച്ചു. ഞാൻ ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര ചെയ്തപ്പം പലയിടങ്ങളിൽ ഒരു 5x3 വലുപ്പത്തിൽ ജനനേതാവിന് പ്രണാമെന്നും പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയുടെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ചിരിയും വെച്ചിട്ടുള്ളൊരു ഫോട്ടോയും തൊട്ടടുത്ത് താഴെ കുറെ പൂക്കളും വെച്ച്. ഓക്കെ, ഞാൻ ഇന്നലെ ഞാൻ ആലോചിച്ച സമയം ഉമ്മൻചാണ്ടി മരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ പുതുപ്പള്ളിയിലോട്ട് വരുന്ന എനിക്ക് തോന്നുന്ന ദിവസങ്ങളെടുത്ത് അവിടെ വന്ന ആ പുള്ളിക്ക് കിട്ടിയിട്ടുള്ള ആ വരവേൽപ്പും ആ ബഹുമാനം ഓക്കെ ഇതെല്ലാം കാണുമ്പം ഒരു ജനനേതാവ് എന്ന് പറയാവുന്ന ഒരു ഇത് പുള്ളിക്ക് ഉള്ളതായിട്ട് നാട്ടുകാരും വീട്ടുകാരും കാലവും തെളിയിച്ചതാണ്. ഇപ്പൊ ഒത്തിരി പേര് പുതുപ്പള്ളിയിൽ പുള്ളിയുടെ അവസാനത്തെ സ്ഥലം കാണാനായിട്ട് ഒത്തിരി പേര് വിസിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാ ക്രിസ്ത്യൻസ് അത് പുള്ളീനെ ഒരു വിശുദ്ധനാക്കാനായിട്ട് പണിയും തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊന്നല്ല കാര്യം, ഒരു വ്യക്തിത്വം ഒക്കെ. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇപ്പം കോൺഗ്രസ്സില് ഉമ്മൻചാണ്ടിയെ പോലുള്ള വലിയൊരു നേതാക്കന്മാരും ഇപ്പൊ വാജ്പേയി പോലുള്ള BJPയിലെ നേതാക്കന്മാരും ഇപ്പം കേജ്രിവാൾ തൊട്ട് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തൊട്ട് മമതാ ബാനർജി ആര് സപ്പോർട്ടില്ല, അങ്ങനെ കുറെ നല്ല രാഷ്ട്രീയക്കാര് എന്ന കാലത്തിലുണ്ടെങ്കിൽ അവരെ ഉപയോഗിക്കാനോ അവരുടെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനോ കാലം രാഷ്ട്രീയ പാർട്ടികൾ അവരെ സമ്മതിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. ഓക്കെ, ഞാൻ ഓർത്ത ഉമ്മൻചാണ്ടിയുടെ ശവം പുതുപ്പള്ളിയിൽ വരുന്ന ദിവസങ്ങളിൽ കേരളത്തിന്റെ മുഖ്യന്റെ ഒരു പൊടി പോലും, ഒരു അനക്കം പോലും, ഒരു നിഴല് പോലും ആരും അറിയാത്തൊരു അവസ്ഥയായിരുന്നു. ഓക്കെ, ലജ്ജാകരല്ലേ ഭരിക്കുന്ന ഒരു മുഖ്യനും എന്നാ മരിച്ച് മണ്ണിലിട്ട് ചേരുന്ന മുഖ്യന് മുമ്പിൽ. ഓക്കെ, ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത സുതാര്യ കേരളം പുള്ളി തുടങ്ങിയതാണ്. അതായത് ഒരു ജനാധിപത്യത്തിന് നല്ല സുതാര്യമായിട്ടുള്ള, ഇപ്പം മുഖ്യമന്ത്രിയെ കാണാൻ എനിക്ക് വന്ന പുള്ളിയുടെ ഒരു ഓഫീസ് പുള്ളി വീടിൻ്റെ അടുത്ത് തന്നെ തുടങ്ങി, ഒരു ദിവസം ഫിക്സ് ചെയ്ത്. ഓക്കെ, അങ്ങനെ ഒരു സുതാര്യമായിട്ടുള്ള കേരളത്തിൽ സുതാര്യമായിട്ടുള്ള മുഖ്യമന്ത്രി. പിന്നെ പുതുപ്പള്ളി പള്ളിയിൽ പുള്ളി ഞായറാഴ്ച സാധാരണക്കാരെ പോലെ ഒരു മൂലക്കിരുന്ന് നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കുന്ന അതൊക്കെ വലിയൊരു മാതൃകയാണ്. ഓക്കെ, ഇപ്പം കോൺഗ്രസ്സുകാരെ പുള്ളീനെ ഉപയോഗിച്ച് അടുത്ത പാർട്ടിക്കെന്ന് പറഞ്ഞ പലരും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബൈബിൾ തന്നെ പറയുന്നുണ്ട്, ഒരു വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ആരും പറയുടെ ചുവട്ടിൽ വെക്കത്തില്ല, അത് മുകളിലേ വെക്കത്തുള്ളൂ. കാരണം അത് കണ്ട് കേട്ട് ആളുകൾ പ്രകാശം കണ്ട് വളരണം. ഓക്കെ, അതാണ് പ്രകാശത്തിന്റെ ദൗത്യം. എന്തായാലും രാഷ്ട്രീയത്തില്, കേരള ചരിത്രത്തില് ഉമ്മൻചാണ്ടി തന്ന പ്രകാശം ഇനിയും രാഷ്ട്രീയക്കാർ കണ്ടുപിടിക്കട്ടെ. അതിനായിട്ട് വന്ന മുഖ്യന്മാരും വരാനിരിക്കുന്ന മുഖ്യന്മാരും അല്ലാത്തവരും പുള്ളി പഠിപ്പിച്ച പാഠങ്ങൾ വാക്കിലൂടും പ്രവൃത്തിയിലൂടും ചെയ്യട്ടെ. ഓക്കെ, പിന്നെ ഞാൻ ഈ ഉമ്മൻചാണ്ടിയുടെ വിശേഷം നോക്കുകയാണെങ്കിൽ ഒരു 4-5 ക്വാളിഫിക്കേഷനാണ് ഞാൻ പുള്ളീനെ അനലൈസ് ചെയ്യുമ്പോൾ കാണുന്നത്. ഒന്ന്, പുള്ളി ഒരു സുതാര്യ കേരളത്തിൻ്റെ ഒരു സുതാര്യ നേതാവ്. ഓക്കെ, അതാണ്. അതായത് ഒരു കപടതയില്ല. ഇപ്പം അവസാനം പുള്ളിയുടെ മേൽ കുറേ ആരോപണങ്ങൾ ചാരിയെങ്കിലും പുള്ളിയുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള ചിരി മരണം വരെ നിന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ടുള്ള സത്യ ദർശനം. ഓക്കെ, അപ്പം ആ സുതാര്യത നമ്മൾ നിലനിർത്താണെങ്കിൽ ഒരു കപടത, ഈ കപടമായ ലോകത്ത് കപടത കാണുന്നതാണ് എൻ്റെ പരാജയം എന്ന് കവികൾ പറയുമ്പം ഒരു കപടത ഇല്ലാത്തൊരു തുറന്ന സുതാര്യമായിട്ടുള്ളൊരു മുഖത്തിൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ഉമ്മൻചാണ്ടി. രണ്ടാമത്തെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൃദയമുള്ള മനുഷ്യനായിരുന്നു. പാവങ്ങളായാലും പണക്കാരായാലും വലിയ പക്ഷപാതമൊന്നും കാട്ടാതെ പുള്ളിയുടെ ഹൃദയപൂർണ്ണമായിട്ടുള്ള ഒരു ഇടപെടൽ, അത് പുള്ളിയുടെ മരണം വരെ പുള്ളി അത് കാത്തു സൂക്ഷിച്ചു. ഓക്കെ, പിന്നെ പാവങ്ങൾക്ക് വേണ്ടി പുള്ളി ഒരു ആഴ്ചയിൽ ഒരു ദിവസം തോന്നുന്നു പുള്ളിയുടെ വീടിൻ്റെ അടുത്തൊരു ഓഫീസ് തുടങ്ങി ആർക്കും പുള്ളീനെ കാണാവുന്ന ഒരു സംവിധാനം. അതും പുള്ളിയുടെ ഹൃദയത്തിൻ്റെ വിശാലതയാണ്. ഓക്കെ, അപ്പൊ ഹൃദയമുള്ളവരാകുക. ഓക്കെ, ഞാൻ 1800 സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പം മനുഷ്യൻ്റെ 5 ഗുണങ്ങളിൽ ഒന്നാണ് സ്നേഹിക്കുക എന്നുള്ള ഹൃദയം. അത് ഉമ്മൻചാണ്ടി അവന് പുള്ളിയുടെ ജീവിതത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, 3, വിശ്വാസിയാണ്. ഇപ്പൊ നമ്മള് മതം ജീവിതത്തിന്റെ ഭാഗമാണെങ്കിൽ പുള്ളി വാക്കിലും പ്രവൃത്തിയിലും ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ഓക്കെ, ഇപ്പം പുള്ളി മരിച്ചു കഴിഞ്ഞിട്ട് അച്ഛന്മാരിപ്പം പുള്ളിയുടെ വാർഷികത്തിന് കുറെ സഭാ നേതാക്കളൊക്കെ വന്ന്, ഓക്കെ, അത് ഒരു വിശുദ്ധനെ ഉണ്ടാക്കുന്നതിനേക്കാൾ ഉപരി ഒരു വലിയൊരു മോഡൽ ക്രിസ്ത്യാനി മരിച്ചുപോയ ഒരു വലിയൊരു ഇതാണ്. ഓക്കെ, വലിയൊരു മാതൃകയാണ് പുള്ളി നമുക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എല്ലാ കൽപ്പനകളും 2 കൽപ്പനയിലും നമുക്ക് ചെയ്യാം, ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരെ സേവിക്കുക. ഓക്കെ, ഞാൻ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ഒരു കുരിശ്, നിങ്ങളുടെ ശരീരം കുരിശ് പോലെ ഉപയോഗിക്കാൻ പറഞ്ഞ് പിള്ളേരോട് പറയുന്നത്, നെടുകെയുള്ള ഭാഗം നിങ്ങളെ ദൈവത്തിലോട്ട് അടുപ്പിക്കണം, കൈകളിലൂടെ നിങ്ങൾ മനുഷ്യരെ സ്നേഹിക്കണം, സേവനത്തിലൂടെ, ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം പുള്ളി ഒരു വിശ്വാസിയാണെന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം പുള്ളി മരണവരെ കാത്തു സൂക്ഷിച്ചു. അത് ആ ഉത്തരവാദിത്വം ഭാര്യയ്ക്കും മക്കൾക്കും. എത്ര പ്രതിസന്ധിയിൽ അവർ ഉമ്മൻചാണ്ടിയെ കൈവിടാതെ, കുറേ വീഡിയോകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൈവിടാതെ പുള്ളിയെ കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ് സത്യം. പിന്നെ നാലാമത്തെ ഒരു ഗുണമാണ് ആശ്വാസി. പുള്ളി എന്തിനും സ്വയം ആശ്വസിക്കാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും സമയം സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഓക്കെ. പിന്നെ അഞ്ചാമത്തെ ഗുണമാണ് സമാധാന പാലകൻ. അഷ്ടഭാഗ്യങ്ങളിൽ ഒരു ഇതാണ് സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. പുള്ളിയുടെ ജീവിതത്തിൽ നല്ല കാലത്തും പുള്ളിയുടെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്ക് പാർട്ടിക്കുള്ളിലല്ലാതെയും വിശ്വാസികൾക്കുള്ളിലല്ലാതെയും സമാധാനം ഉണ്ടാക്കാനായിട്ട്. ഇപ്പം എൻ്റെ കുടുംബത്തിലൊരു പോൾ കോക്കാട്ടെന്ന് പറഞ്ഞ ആ മാഷ് ജയിലിലുള്ളപ്പം ഉമ്മൻചാണ്ടി പുള്ളിനെ പോയി കാണും. പുള്ളി മരിച്ചിട്ട് പുള്ളി മാർക്സിസ്റ്റ് ആണെങ്കിലും പുള്ളിയുടെ അവിടത്തൊക്കെ പോയി. അതായത് ഒരു പാർട്ടിയുടെ ആ വിവേചനക്കാളും മനുഷ്യത്വം അത് പുള്ളിയുടെ ഇതിലുണ്ട്. ഓക്കെ. അപ്പം ഇപ്പോൾ 10 വർഷം മുഖ്യനായിട്ടിരുന്നിട്ടും ആളുകൾ തെറി വാങ്ങുന്ന മുഖ്യന്മാർക്ക് അത് നല്ലൊരു പാഠമായിട്ട്. ഓക്കെ. ഈ നമ്മൾ കുറച്ച് പേരെ കുറേ നാൾ പറ്റിക്കാം, കുറേ പേരെ എല്ലാ നാളും നമുക്ക് പറ്റിക്കാം, പക്ഷെ എല്ലാവർക്കും എല്ലാ നാളും പറ്റിക്കാനായിട്ട് കഴിയില്ല. ഓക്കെ. ഇപ്പം മാർക്സും കളഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ. ഞങ്ങളുടെ കൂടുതൽ വീഡിയോയ്ക്ക് Seva Samaj India യൂട്യൂബിൽ പോവുക, ഷെയർ ചെയ്യുക. Okay, thank you.